Hi viewers, welcome to Ameya Fashions. Ameya ഫാഷൻസിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു ഒക്കെ അടുത്തില്ലേ? നമുക്കിന്നൊരു വിഷു കളക്ഷൻ കണ്ടാലോ? ഫേബ്രിക് വരുന്നത് ഖാദി സ്ലബ് സിൽക്കിലാണ് വരുന്നത്. ട്രഡീഷണൽ കളറിലാണ് ഇന്നത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഡേ ഇതാണ്. യോക്ക് പോർഷനിലെ വർക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് ഇത്. അടുത്തത് ഇത്. അടുത്തത് ഇതാണ്. ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് പീസ് ഇതാ ഇതാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. സെയിം ഫേബ്രിക് തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ മിഡിൽ പോർഷനിൽ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് നെറ്റില്. സെയിം ഫേബ്രിക് തന്നെയാണ് ബോട്ടം വരുന്നത്. അടുത്തത് ഇതാണ്. യോക്ക് പോർഷനിലെ വർക്കിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. ഒരു ചന്ദന കളറാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതാണ്. ആ വിലയ്ക്ക് ഇത് വളരെ അഫോർഡബിൾ ആണ്. ദുപ്പട്ട സെയിം ഫേബ്രിക് തന്നെയാണ്. രണ്ട് എൻഡിലും പാച്ച് വർക്ക് ഉണ്ട്. മിഡിലില് എംബ്രോയിഡറി വർക്ക് ഉണ്ട് നെറ്റില്. സെയിം കളർ ഷാൻഡൂണിലാണ് ബോട്ടം വരുന്നത്. സോറി, ഷാൻഡൂൺ അല്ല, സെയിം ഫേബ്രിക് തന്നെയാണ് ബോട്ടം വരുന്നത്. അടുത്തത് ഇതാണ്. മിഡിൽ പോർഷനിലെ വർക്കിൽ വ്യത്യാസമുണ്ട്. ദുപ്പട്ട രണ്ടെൻഡിലും പാച്ച് വർക്ക് ഉണ്ട്. മിഡിൽ പോർഷനിൽ എംബ്രോയിഡറി വർക്ക് ഉണ്ട് നെറ്റില്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഈ റേറ്റിന് ഇത് വളരെ വർഫുൾ ആണ്. അടുത്തത് യോക്ക് പോർഷനിലെ വർക്ക് ഇതാ ഇങ്ങനെയാണ്. ദുപ്പട്ട.
ബോട്ടം സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ആണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.